അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പറയാൻ പോകുന്നത് വിഷയം 786-നെ കുറിച്ചാണ്. എന്താണ് 786? എന്താണ് അതിൻ്റെ പ്രത്യേകത, മഹത്വം? ആരാണ് കണ്ടുപിടിച്ചത്? എവിടെ നിന്നാണത് വന്നത്? എന്നിത്യാദി കാര്യങ്ങളാണ് നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. ഇതിൻ്റെ ചരിത്രം നമ്മൾ അന്വേഷിക്കുമ്പോൾ ഇത് പോകുന്നത് BC കാലഘട്ടത്തിലേക്കാണ്. അഥവാ BC കാലഘട്ടത്തിൽ അന്നത്തെ ഭാഷാ പണ്ഡിതന്മാരാണത്ര ഇതിൻ്റെ പിന്നിലുള്ള രചയിതാക്കൾ. അറബി, ഹിബ്രു, സിറിയക് എന്നീ ഭാഷാ പണ്ഡിതന്മാരാണ് ഇത് കണ്ടുപിടിച്ചതെന്നാണ് പറയുന്നത്. ചരിത്രം അങ്ങനെയാണ് പറയുന്നത്. അഥവാ അവരെന്ത് ചെയ്തു? ഓരോ അക്ഷരങ്ങൾക്കും ഓരോ സംഖ്യ നിർണയിച്ചു. അറബി ഭാഷയുമായി ബന്ധപ്പെടുത്തി നാം പറയുകയാണെങ്കിൽ, ഉദാഹരണം പറയുകയാണെങ്കിൽ അലിഫ്, ബ, ത, സ, ജിം അങ്ങനെയാണല്ലോ പോകുന്നത്. അങ്ങനെ എത്ര അക്ഷരമുണ്ട് അറബിയിൽ? 28 അക്ഷരങ്ങളുണ്ട് അല്ലേ? അപ്പൊ എന്ത് ചെയ്തു അവർ? അലിഫിനൊരു സംഖ്യ നിർണയിച്ചു, ബാ നിർണയിച്ചു, അങ്ങനെ പോകണം. അലിഫിന് അവർ നിർണയിച്ചത് 1, ബാഇന് 2, താഇന് 400 മനസ്സിലായോ? അലിഫ്, ബാ, താ. പിന്നെ അടുത്തത് സ ആണ്. സന് അവർ നിർണയിച്ചിരിക്കുന്നത് 500 പിന്നെ ജീമിന് അവർ നിർണയിച്ചിരിക്കുന്നത് 3 ഇങ്ങനെ ഓരോ അക്ഷരങ്ങൾക്കും അവരൊരു സംഖ്യ നിർണയിച്ചു. അപ്പൊ മനസ്സിലായെങ്കിൽ ആ പട്ടിക എൻ്റെ കയ്യിലുണ്ട്, ഞാൻ നിങ്ങളെ കാണിക്കാം, നിങ്ങൾക്ക് കാണും, വ്യക്തമാകും എന്ന് വിശ്വസിക്കുന്നു. ഇതാണ് ആ പട്ടിക. മനസ്സിലാകുന്നുണ്ടോ? ഇതാണ് ആ പട്ടിക. ജദ്വൽ ഹിസാബ് അൽ ജുമ്മൽ ബിൽ അർഖാം എന്നാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇത് അറബിയിലാണ് എഴുതിയിരിക്കുന്നത്. അപ്പം അറബി അറിയാത്ത ആളുകൾക്ക് ഇത് എന്ത് ചെയ്യാം? ഇതിൻ്റെ പട്ടിക നിങ്ങൾ കണ്ടുപിടിക്കണം എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്താൽ മതി? ഗൂഗിളിൽ തിരഞ്ഞാൽ കിട്ടും. ഒന്നുകിൽ അറബിയിൽ അടിച്ചു കൊടുക്കുക. ഇങ്ങനെ അടിച്ചു കൊടുക്കുക, ഹിസാബ് റഖം അബ്ജദ്. എങ്ങനെ അടിക്കേണ്ടത്? ഹിസാബ് റഖം അബ്ജദ് എന്നടിച്ചു കൊടുത്താൽ ഈ സംഖ്യ നിങ്ങൾക്ക് കിട്ടും, സംഖ്യാശാസ്ത്രം കിട്ടും. ഇതുപോലൊരു ഇമേജ് നിങ്ങൾക്ക് കിട്ടും.
ഇത് നിങ്ങൾക്ക് ഇംഗ്ലീഷിലും അടിച്ചു കൊടുക്കാം. എന്താ അടിച്ചു കൊടുക്കുക? Abjad നമ്പേഴ്സ്, abjad നമ്പേഴ്സ് എന്നടിച്ചു കൊടുത്താലും നിങ്ങൾക്ക് അതിൻ്റെ ഇമേജ് കിട്ടും. അപ്പൊ മനസ്സിലായോ? അങ്ങനെ ഓരോ അക്ഷരങ്ങളുടെയും സംഖ്യ നിങ്ങൾക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ നമ്മൾ നമ്മുടെ വിഷയത്തിലേക്ക് തന്നെ പോവുക. 786 എങ്ങനെയാണ് 786 കണ്ടുപിടിച്ച്? വളരെ സിമ്പിളാണ്. ഇതിൽ നിന്ന് ആരോ ഒരാൾ, ആരാണെന്ന് വ്യക്തമല്ല, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് അറബിയിൽ ഒറ്റ അക്ഷരത്തിൽ എഴുതി നോക്കി. ബ, സീന്, മീമ്, അലിഫ്, ലാമ്, ലാമ്, ഹ, അലിഫ്, ഹ, ഇങ്ങനെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഒറ്റ അക്ഷരത്തിൽ എന്ന് ഫുള്ളായിട്ട് എഴുതി. എന്നിട്ട് അതിൻ്റെ സംഖ്യ കൊടുത്തു. ഓരോന്നിനും ഓരോ സംഖ്യ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, ആ സംഖ്യ അതിൻ്റെ മുകളിൽ കൊടുത്തു. എന്നിട്ട് അദ്ദേഹം മൊത്തം കൂട്ടി നോക്കി. കൂട്ടി നോക്കുമ്പോൾ എന്ത് കിട്ടി? 786 എന്ന് കിട്ടി. അത് നമുക്കും കിട്ടും. വേണമെങ്കിൽ നിങ്ങൾക്ക് പരീക്ഷിച്ച് നോക്കാം. ഇതിൻ്റെ ഇമേജ് ഗൂഗിളിൽ നിന്ന് എടുത്തിട്ട്, ഞാൻ പറഞ്ഞില്ലേ, ഒന്നുകിൽ നിങ്ങൾ ഇംഗ്ലീഷിലാണ് അടിക്കുന്നതെങ്കിൽ abjad നമ്പേഴ്സ് എന്നടിച്ചു കൊടുക്കുക. അറബിയിലാണെങ്കിൽ റഖം ഹിസാബ് അബ്ജദ് എന്നടിച്ചു കൊടുക്കുക. രണ്ട് രീതിയിൽ അടിച്ചു കൊടുത്താലും അതിൻ്റെ ഇമേജ് കിട്ടും. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ അതിൽ നിന്നാണ് 786 കണ്ടുപിടിച്ചത് BC കാലഘട്ടത്തിൽ അന്നത്തെ ഭാഷാ പണ്ഡിതന്മാർ. പിന്നീട് ഈ സംഖ്യയെ ജ്യോതിഷ പണ്ഡിതന്മാർ എന്ത് ചെയ്തു? അവരുടെ ചികിത്സയ്ക്ക് വേണ്ടി ഉപയോഗിച്ചു. ചികിത്സ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ജ്യോതിഷ പണ്ഡിതൻ്റെ അടുക്കൽ ചെന്നാൽ അദ്ദേഹം എന്ത് ചെയ്യും? നമ്മോട് നമ്മുടെ പേര് ചോദിക്കും, അല്ലേ? നമ്മുടെ ഉമ്മയുടെ പേര് ചോദിക്കും. അതെന്തിനാണ്? ഇങ്ങനെ ആ സംഖ്യ കണ്ടുപിടിക്കാനാണ്. ഉദാഹരണം പറയാം, ഒരാളുടെ പേര് മുഹമ്മദാണ്, ഉമ്മയുടെ പേര് ഫാത്തിമയാണ്. അപ്പം മുഹമ്മദ് ഫാത്തിമ എന്ന് ഒറ്റ അക്ഷരത്തിൽ എഴുതി നോക്കിയാൽ അതിന് സംഖ്യ കിട്ടും. ഈ ശാസ്ത്രപ്രകാരം, അബ്ജദി കണക്ക് പ്രകാരം. എന്നിട്ട് ആ രണ്ട് സംഖ്യയും കൂട്ടി നോക്കും. കൂട്ടി നോക്കിയിട്ട് അവർക്ക് വേറെ ചില കാര്യങ്ങളൊക്കെ അതിലേക്ക് ആഡ് ചെയ്യേണ്ടതുണ്ട്. ആർക്ക്? ജ്യോതിഷ പണ്ഡിതന്മാർക്ക്. അതായത് അവർ ആ സംഖ്യയെ ഒരു നിശ്ചിത സംഖ്യ കൊണ്ട് ആദ്യം കൂട്ടും. കൂട്ടിയതിനു ശേഷം ഒരു നിശ്ചിത സംഖ്യ കൊണ്ട് അവരതിനെ ഹരിക്കും. ഹരിച്ചതിന് ശേഷം എത്രയാണ് ശിഷ്ടം വരുന്നത് എന്നവർ നോക്കും. ആ ശിഷ്ടം വരുന്നതിനനുസരിച്ചാണ് അവർ പിന്നീട് ഈ വന്ന രോഗിക്ക് എന്താണ് രോഗം എന്ന് കണ്ടുപിടിക്കുക. എന്താണ് രോഗം എന്ന് പറഞ്ഞാൽ പിന്നെ അൾസറാണോ ക്യാൻസറാണോ അങ്ങനെയല്ല, ഇതെങ്ങനെ വന്നു, അത് സ്വാഭാവികമായിട്ടും പൈശാചിക രോഗമായിരിക്കും അവർ പറയുക. പിശാചുമായി ബന്ധപ്പെട്ടാണ് അവർ പറയുക. ഒന്നുകിൽ മാരണമെന്ന് പറയും, അല്ലെങ്കിൽ സെഹറാണെന്ന് പറയും, അങ്ങനെയാണ് പറയുക.
മനസ്സിലായോ? എന്നിട്ട് പിന്നെ അതിനുള്ള ചികിത്സയാണ് അവർ നടത്താറുള്ളത്. അതവിടെ നിൽക്കട്ടെ. അപ്പൊ ഇങ്ങനെയാണ് 786 എന്ന് വന്നത്. അപ്പൊ നിങ്ങൾക്കും എന്ത് ചെയ്യാം? നിങ്ങളുടെ പേര് അറബി അക്ഷരത്തിൽ ഒറ്റ അക്ഷരത്തിൽ എഴുതുക. ഒരാളുടെ പേര് മുഹമ്മദ് എന്നാണെങ്കിൽ മീമ് ഹ രണ്ട് മീമ് ദാൽ എഴുതി നോക്കുക, അതിന് സംഖ്യ കണ്ടുപിടിക്കുക. ഇനി ഒരാളുടെ പേര് മറ്റെന്താണ്, എന്തും ആവാം, എന്താണെങ്കിലും അതിന് സംഖ്യ ഉണ്ടാകും. ഇനി മുസ്ലിം തന്നെ മുസ്ലിം പേരായിരിക്കണം എന്നില്ല, പക്ഷേ അത് അറബി അക്ഷരത്തിൽ എഴുതാൻ കഴിയുന്ന പേരായിരിക്കണമെന്ന് മാത്രം. മുസ്ലിം പേരായിരിക്കണമെന്നില്ല, അറബി അക്ഷരത്തിൽ എഴുതാൻ കഴിയുന്ന പേരായിരിക്കണം. അങ്ങനെയുള്ള പേരാണെങ്കിൽ നിങ്ങൾക്കുള്ളതെങ്കിൽ നിങ്ങൾക്കും എഴുതി നോക്കാം, അതിന് സംഖ്യ കിട്ടും അല്ലേ? ഒരാൾ പിന്നെ നെതന്യാഹുവിൻ്റെ പേര് എഴുതുകയാണെങ്കിൽ അതിന് സംഖ്യ കിട്ടും. ട്രംപ് എന്ന് അറബിയിൽ എഴുതി, ട്രംപ് എന്ന് എഴുതി കൊടുത്താൽ അതിന് സംഖ്യ കിട്ടും, ഉറപ്പല്ലേ? അപ്പൊ ഇങ്ങനെയാണ് ഈ സംഖ്യാശാസ്ത്രം വന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് അറബി ഒറ്റ അക്ഷരത്തിൽ എഴുതി നോക്കിയപ്പോൾ കിട്ടിയ സംഖ്യയാണെന്ത്? 786. ഓക്കെ, മനസ്സിലായില്ലേ? ആ ഓക്കെ. ഇനി പിന്നെ ഇത് ബിസ്മിക്ക് പകരം ആണോ അല്ലേ എന്നാണ് നമുക്ക് നോക്കാനുള്ളത്. അല്ല എന്ന് വെച്ചാൽ ബിസ്മി ചൊല്ലേണ്ട സ്ഥാനത്ത് ഇത് ചൊല്ലിയാൽ പോരാ. നമുക്ക് ബിസ്മി പല സ്ഥലങ്ങളിലും ചൊല്ലേണ്ടതുണ്ടല്ലേ? ആ സ്ഥാനത്തൊന്നും എന്ത് പോരാ, പകരം 786 എന്ന് പറഞ്ഞാൽ പറ്റുകയില്ല. അപ്പൊ ഇത് ബിസ്മിയുടെ സ്ഥാനത്ത് അല്ല. പറഞ്ഞ മനസ്സിലായോ? അതുകൊണ്ട് തന്നെ മതപരമായ രീതിയിൽ നാം വീക്ഷിക്കുമ്പോൾ 786 എന്ന സംഖ്യക്ക് ഒരു പ്രത്യേകതയും ഇല്ല മതപരമായിട്ട്. പിന്നെ ഇതിൻ്റെ പ്രത്യേകത ജ്യോതിഷ ശാസ്ത്രവുമായി ബന്ധപ്പെട്ടാകുന്നു. മനസ്സിലായില്ലേ? അപ്പൊ അങ്ങനെയാണ് 786 എന്ന സംഖ്യ കണ്ടുപിടിച്ചത് എന്ന് വ്യക്തമാക്കാനാണ് ഞാൻ ഈ വീഡിയോ വെക്കുന്നത്. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.